നമസ്കാരം. ഇത് നമ്മൾ ഒറ്റപ്പാലത്ത് വീടാണ്. അവിടെ പുട്ടിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് സുഖമില്ലാണ്ടായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് ഒരു നാലഞ്ച് ദിവസമായിട്ട്. അത് കാരണം കൊണ്ടിപ്പോൾ ഞാനും അമ്മും ഹോസ്പിറ്റലിൽ സ്റ്റക്കായിനാണ്. കാരണം കുട്ടികൾ വീട്ടിലും അമ്മ വീട്ടിലും ഞങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിലും. നമ്മളെ സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഒരുപാട് ദൂരങ്ങളിലാണ്. കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, എറണാകുളം, അങ്ങനെ പരന്ന് കിടക്കുകയാണ് ഓരോ സൈറ്റുകളും. സാധാരണ രീതിയിൽ ഒരേ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ദൂരത്താണെന്നുണ്ടെങ്കിൽ എനിക്കറിയാലോ. അപ്പോൾ ഇന്നെന്തായാലും എനിക്ക് സൈറ്റിൽ പോയേ പറ്റുള്ളൂ. കാരണം ഇന്ന് തൃശ്ശൂർ മുള്ളൂർക്കരയിൽ മെയിൻ സ്ലാബാണ്, കോൺക്രീറ്റാണ്. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടിനൊക്കെ കൊടുത്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് സൈറ്റിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല മഴയാണ്. അപ്പം ഇന്ന് കോൺക്രീറ്റും കൂടി ഉള്ള ദിവസമാണ്. ഈ മഴയത്ത് നടക്കുമോ നടക്കില്ലേ എന്നുള്ളത് എന്തായാലും സൈറ്റിലെത്തിയിട്ട് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ നേരിട്ട് തൃശ്ശൂർക്കല്ല പോണത്, ആദ്യം ഒറ്റപ്പാലം പോയി ഒറ്റപ്പാലത്തെ സൈറ്റ് ഒന്ന് പോയി കണ്ടതിന് ശേഷമേ ഉള്ളൂ തൃശ്ശൂർ പോണത്. ഇത് തൂതപ്പാലാണ്. പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. പഴയ പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അത് കരിങ്കല്ലിലാണ് പണ്ടത്തെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് ചെയ്യണ എല്ലാ പാലങ്ങളും എല്ലാവർക്കും അറിയാം കോൺക്രീറ്റിലാണ് ചെയ്യണമെന്ന്. അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട്, എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ കോൺക്രീറ്റിൽ വീട് വെക്കണമെന്ന്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ മനസ്സിലാവേണ്ടതാണ്. കാരണം കരിങ്കല്ലിൽ പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ ചെയ്തതാണ്. അതായത് ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാത്തൊരു സമയത്ത്, അതായത് ക്രെയിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് കരിങ്കല്ല് നല്ല സ്ക്വയറായി കട്ട് ചെയ്തെടുത്തിട്ട് അത് നന്നായിട്ട് ഒലിവുള്ളൊരു പുഴയുടെ കുറുകെ ഒരു പാലം കെട്ടിയിരിക്കുക. ഇതേപോലെ ഭാരതപ്പുഴയുടെ പാലം പണ്ടത്തെ കാലത്ത് ഇതേമാതിരി ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കോൺക്രീറ്റിൽ ചെയ്യണം എന്തിനാ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം, സാധാരണ കല്ലിൽ പടുക്കണേക്കാൾ സ്ട്രെങ്ത്ത് കൂടുതൽ കോൺക്രീറ്റിനായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്കിതേ പറയാനുള്ളൂ, കാലത്തിനനുസരിച്ചിട്ട് കോലം മാറുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ തൂതപ്പാലം പുതുതായിട്ട് പുതുക്കി പണിയുന്ന സമയത്തും ഇതേപോലെ തന്നെ കരിങ്കല്ലിൽ ചെയ്താൽ മതി. കാരണം അതിൻ്റെ ഫില്ലേഴ്സിനൊന്നും ഒരു കുഴപ്പമില്ല, വീതി കുറച്ച് കമ്മിയാണ്. വാഹനം അധികമായപ്പോൾ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് പുതുക്കി പണിയണമെന്നേ ഉള്ളൂ. ഈ പാലം ഇതുവരെ സഞ്ചാരയോഗ്യമല്ലാണ്ടേ ഒന്നും ചെയ്തിട്ടില്ല. വർഷങ്ങൾ കുറേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണെന്ന് ഓർക്കണം. എല്ലാ ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇപ്പോൾ ഈ വീട് കോൺക്രീറ്റിൽ ചെയ്യണത്, സാധാരണത്തെ പോലെ കല്ലിൽ തന്നെ ചെയ്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ പുതിയ പാലം പണിയെടുക്കുന്നുണ്ട്, നിങ്ങളാരെങ്കിലും സമ്മതിക്കുമോ ഈ ഒരു പാലം വെട്ടുകല്ലിൽ ചെയ്യാനോ അല്ലെങ്കിൽ സോളിഡ് ബ്രിക്സിൽ ചെയ്യാനോ? അതൊന്നും വേണ്ട. ഇതേപോലെ കരിങ്കല്ലിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ആൾക്കാർ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. ഇതേപോലെയാണ് ഇന്നത്തെ ആൾക്കാരെ കരിങ്കല്ലിൽ പടവ്. ഇതേ രീതിയിലാണ് ഇപ്പം ആ പാലം കെട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ ആ പാലം പൊളിഞ്ഞാടും. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ കാണുന്നതാണ് റോഡ്, റോഡിൻ്റെ അവസ്ഥ. ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെയൊക്കെ നമ്മളെ ഹൈവേ, അതായത് പാടത്ത് അത്രയും കൊണ്ടേ മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് റോഡ് പണിതപ്പോൾ ഉണ്ടായത് ഇന്നലെ എല്ലാവരും കണ്ടതാണ്.
പക്ഷേ ഈ വീട് ഞാൻ കോൺക്രീറ്റിൽ പണിതതാണ്. ഇത് ഞാൻ പണിയണ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്നെ വന്ന് തെറി വിളിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. ആ റോഡ് പണിയണത് കേരളത്തിൻ്റെ പൊതു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലത്തെ കമൻറ്റ് നോക്കിയപ്പോൾ സകല ആൾക്കാർ സകല പാർട്ടിക്കാരെയും തമ്മിൽ കുറ്റം പറയാന്നല്ലാണ്ട് അത് ചെയ്ത കോൺട്രാക്ടർക്കോ എഞ്ചിനീയർക്കോ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇവരൊക്കെ ഈ നാട്ടിൽ പറയണ എഫ് ബി എഞ്ചിനീയേഴ്സ് പറയണ പോലെ എഞ്ചിനീയറിങ് പാസ്സായിട്ട് തന്നെയല്ലേ ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഇല്ലേ? അപ്പോൾ ഇതൊക്കെ നോക്കി കണ്ടും ചെയ്തിട്ടാണല്ലോ അതൊക്കെ സംഭവിക്കണത്. ഇപ്പം ഞാനുണ്ടാക്കിയ ഒരു ആ വീട് തകരുകയാണെന്നുണ്ടെങ്കിൽ തികച്ചും രണ്ട് പേർക്ക് മാത്രം എഫക്റ്റ് ചെയ്യണതാണ്, എനിക്കും ഞാൻ ആ വീട് വെച്ചു കൊടുത്ത ആൾക്കും. നേരെ മറിച്ചിട്ടൊരു റോഡ് തകർന്നപ്പോൾ അങ്ങനെയല്ല ഉണ്ടായത്. അതിൻ്റെ അടിയിൽ കൂടെ വണ്ടികൾ പോയായിരുന്നു. ആ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, യാത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കും. ഇത് നാട് മാറുന്നതിനനുസരിച്ചിട്ട് ടെക്നോളജി മാറുന്നുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മളെ നാട്ടിലത്തെ ടെക്നോളജി വെച്ചിട്ട് ചെയ്യണ്ട, ശരിക്കും അത് അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്. പില്ലേഴ്സ് ഉപയോഗിച്ചിട്ടായിരുന്നു ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ മിനിമം ഇതേപോലെ കോൺക്രീറ്റ് ചുമരയിലും വെച്ചാൽ മതിയായിരുന്നു. ഈ നാലിഞ്ചിൽ വെച്ച് കഴിഞ്ഞാലും കൂടി ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിരുന്നില്ല. കാരണം ഇപ്പോൾ നാലിഞ്ചിനാണ് എല്ലാവരും കുറ്റം പറയണത്. സത്യം പറഞ്ഞാൽ അത്രയും ഹൈറ്റിൽ നമ്മൾ ബ്രിക്സൊക്കെ വെച്ച് ചെയ്യണ സമയത്ത് എന്തായി കഴിഞ്ഞാലും ഫ്യൂച്ചറിൽ ഇത് ഉണ്ടാവും എന്നുള്ളത് അറിയേണ്ട കാര്യമാണ്. കാരണം അത്രയും ലോഡുള്ള വണ്ടികളാണ് അതിൻ്റെ മുകളിൽ കൂടി പോണത്. അമ്പത് ടണ്ണും അറുപത് ടണ്ണൊക്കെ ഉള്ള നാഷണൽ പെർമിറ്റ് ലോറികൾ ലോഡ് ഭാരം വെച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ അടിയിലത്തെ മണ്ണ് ഈ ഒരു ആറ് മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ ഉറയ്ക്കൂലെന്ന് ആലോചിക്കാൻ ബുദ്ധിയില്ലാത്ത ആൾക്കാർ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഞാനെന്തായാലും അങ്ങനെ തൃശ്ശൂരെത്തി. ഇനിയിപ്പോൾ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴയൊന്ന് കുറച്ച് നിന്നിട്ട് വേണം ഇതിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാൻ. മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്ത് ഈ മഴക്കാലത്ത് ചെയ്യണത് കോൺക്രീറ്റിന് നല്ലതാണ്. ആൾക്കാർ പറയും മഴ പെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. ഒരു മഴ തോർന്നതിന് ശേഷം മഴക്കാലത്ത് കോൺക്രീറ്റ് ചെയ്യണതാണ് ഏറ്റവും വീടിന് ഉത്തമം.